മാത്സിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ആണ് let's draw, അതായത് രൂപങ്ങൾ വരയ്ക്കാം എന്നുള്ളത്. ഫസ്റ്റ് പേജിൽ തന്നെ ഷേപ്സ് കൊണ്ട് വരച്ച നല്ലൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. അത് ട്രയാങ്കിൾ, സർക്കിൾ, റെക്ടാങ്കിൾ എന്നിവ കൊണ്ട് വരച്ച ചിത്രമാണ്. അപ്പോൾ ഈ ചിത്രം നമുക്ക് ബുക്കിൽ വരയ്ക്കാൻ ആവശ്യപ്പെടാം, അല്ലെങ്കിൽ ഇത് ഇത് വെച്ച് രൂപങ്ങൾ ഇതുപോലെ വെട്ടിയെടുത്തിട്ട് സാൻഡ്രയിൽ വെക്കാം. ഈ പാഠത്തിലേക്കുള്ള ഇൻട്രൊഡക്ഷൻ ആക്ടിവിറ്റി ആയിട്ട് ഈ ചിത്രത്തെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും. നെക്സ്റ്റ് ആക്ടിവിറ്റി welcome fest എന്നുള്ളതാണ്. Anu and Subi are in class three. Their school is decorated for the welcome fest. Colour the festoons and make the picture prettier. അതായത് പ്രവേശനോത്സവത്തിന് സ്കൂൾ ഫുള്ള് തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. ആ തോരണത്തിന്, അതായത് ഫെസ്റ്റൂൺസിന് കളർ ചെയ്യാനാണ് ആക്ടിവിറ്റി. കളർ ചെയ്തതിന് ശേഷം അതിൽ എത്ര റെക്ടാങ്കിൾ ഉണ്ട്, എത്ര ട്രയാങ്കിൾ ഉണ്ട്, എത്ര സർക്കിൾ ഉണ്ടെന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഈ ചിത്രത്തിൽ പതിനൊന്ന് rectangle, thirty three triangle and twenty one circles അത്രയുമാണ് ഉള്ളത്. നെക്സ്റ്റ് ആക്ടിവിറ്റി ഗ്രീറ്റിംഗ് കാർഡ് എന്നുള്ളതാണ്. Welcome to Vidhu. വിധുവിനെ welcome ചെയ്യാനായിട്ട് ഒരു ഗ്രീറ്റിംഗ് കാർഡ് നിർമ്മിക്കുക. അപ്പോൾ തന്നിരിക്കുന്ന പിക്ചറിൽ ഒരു സർക്കിൾ ഉണ്ട്. ആ സർക്കിളിൻ്റെ അതേ വലുപ്പമുള്ള എത്ര എണ്ണം ചുറ്റും വരയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അത് ഫസ്റ്റ് ബോക്സിൽ അത് എത്ര എണ്ണം ഗസ് ചെയ്യാൻ, എത്ര എണ്ണം ഫിക്സ് ചെയ്യാൻ പറ്റുമെന്ന് ഗസ് ചെയ്യാൻ കുട്ടികളോട് ആവശ്യപ്പെടാം. ഗസ് എത്ര വേണമെങ്കിലും ആവാം. How many dots could I actually fix? ശരിക്കും എത്ര എണ്ണം അവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും? ആറെണ്ണമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. Next portion, can you draw? ചിത്രം വരയ്ക്കാനാണ്. See the picture made with circles, can you can you colour it? അതായത് തന്നിരിക്കുന്ന പിക്ചർ സർക്കിൾ ഉപയോഗിച്ച് മാത്രം നിർമ്മിച്ചതാണ്. അതിനെ കളർ ചെയ്യാനായിട്ടാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം draw another picture using circle. Circle മാത്രം യൂസ് ചെയ്തിട്ട് വേറൊരു ചിത്രം വരയ്ക്കാനാണ് ആ ബോക്സ് ഇവിടെ നൽകിയിട്ടുള്ളത്. How did you draw the circles? Any other way to draw circles? അങ്ങനെ ആ ചിത്രം എങ്ങനെ വരച്ചു, അല്ലെങ്കിൽ വട്ടം വൃത്തം വരയ്ക്കാനുള്ള മാർഗങ്ങൾ അവിടെ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അപ്പോൾ കുപ്പിയുടെ അടുപ്പ് ഉപയോഗിക്കാം, ബാംഗിൾസ്, റിങ്, പിന്നെ നോ നൂലുപയോഗിച്ചിട്ട് നമ്മൾ അത്തപ്പൂക്കളത്തിന് വട്ടം വരയ്ക്കുന്ന പോലെ വരയ്ക്കാം. അങ്ങനെ എങ്ങനെയൊക്കെ വൃത്തം വരയ്ക്കാം എന്നുള്ള മാർഗങ്ങൾ അവിടെ ചർച്ചയിൽ വരണം. ഈ ചിത്രം welcome to Vidhu എന്നുള്ള ഗ്രീറ്റിംഗ് കാർഡിൻ്റെ ചിത്രമാണ്. ഇത് നമുക്ക് ഗ്രീറ്റിംഗ് കാർഡായിട്ട് കാർഡ്ബോർഡിൽ വരപ്പിക്കാം, ബുക്കിൽ വരപ്പിക്കാം, അല്ലെങ്കിൽ പൊട്ടുകൾ ഉപയോഗിച്ചിട്ട് ഡിസൈൻ ചെയ്ത് ചെയ്യിക്കാം. Next shapes in a board. Paper board നിർമ്മിച്ച് അൺഫോൾഡ് ചെയ്തിട്ട് അതിൽ എത്ര റെക്ടാങ്കിൾ വരുന്നുണ്ട്, എത്ര ട്രയാങ്കിൾ വരുന്നുണ്ടെന്ന് കണ്ടുപിടിക്കാനുള്ള ആക്ടിവിറ്റിയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇതിൽ നാല് ട്രയാങ്കിളും എയ്റ്റ് റെക്ടാങ്കിളുമാണ് ഉള്ളത്. അത് ഷേപ്സ് പേപ്പറിൽ കട്ട് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് പല രൂപങ്ങൾ നിർമ്മിക്കാനായിട്ടുള്ള ആക്ടിവിറ്റിയാണ് അത്.
Next page, page number eleven ആണ്. Let's make shapes, അതായത് രൂപങ്ങൾ ഉണ്ടാക്കാം. ഇരുപത്തിനാല് ഈർക്കിലിൻ്റെ പീസ് വെച്ചിട്ട് എത്ര ട്രയാങ്കിൾ നിർമ്മിക്കാം, എത്ര റെക്ടാങ്കിൾ നിർമ്മിക്കാം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ട്രയാങ്കിൾ ആകുമ്പോൾ ഒരെണ്ണത്തിന് മൂന്ന് പീസ് വേണം. അപ്പോൾ അങ്ങനെ എട്ട് ട്രയാങ്കിൾ നിർമ്മിക്കാം. റെക്ടാങ്കിൾ ആകുമ്പോൾ നാല് പീസ് വേണം. അപ്പോൾ ആറ് ട്രയാ ആറ് റെക്ടാങ്കിൾ നിർമ്മിക്കാം. Next draw a triangle and rectangle here. തന്നിരിക്കുന്ന സ്പേസിൽ റെക്ടാങ്കിൾ വരയ്ക്കുക, ഒരു ട്രയാങ്കിൾ വരയ്ക്കുക എന്നുള്ളതാണ്. അടുത്ത question, how many ഈർക്കിൽ beads did you use to make a rectangle? ഒരു റെക്ടാങ്കിളിന് എത്ര പീസ് യൂസ് ചെയ്തു? നാല് പീസ്. ഒരു ട്രയാങ്കിളിന് മൂന്ന് പീസ് യൂസ് ചെയ്തിട്ടാണ് വരച്ചത്. പേജ് നമ്പർ ട്വൽവിലെ പിക്ചർ ആൻഡ് ടൈൽസ്, അതായത് പിക്ചർ പാറ്റേൺ വരയ്ക്കാനാണ്. അവിടെ എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നിരിക്കുന്ന ഡോട്ടിൽ കണക്ട് ചെയ്തിട്ട് കുട്ടികൾക്ക് ഇഷ്ടമുള്ള പാറ്റേൺസ് നിർമ്മിച്ചെടുക്കാം, കളർ കൊടുക്കാം. Next question, what shapes do you get by cutting along the dotted lines? തന്നിരിക്കുന്ന ചിത്രത്തെ ഡോട്ടഡ് ലൈനൂടെ കട്ട് ചെയ്യുമ്പോൾ ഏത് ഷേപ്പ് ലഭിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആദ്യം തന്നിരിക്കുന്ന ചതുരമാണ്. അതിനെ ആ ക്രോസ് ലൈനിലൂടെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് രണ്ട് ട്രയാങ്കിൾസ് കിട്ടും. അതുപോലെ തന്നെ ഓപ്ഷൻ ബിനെ കട്ട് ചെയ്ത് കഴിയുമ്പോൾ റെക്ടാങ്കിൾ ആണ് കിട്ടുക. ഓപ്ഷൻ സി കട്ട് ചെയ്ത് കഴിയുമ്പോഴും റെക്ടാങ്കിൾ തന്നെയാണ് കിട്ടുന്നത്. Next question, draw a single line to divide each picture below into two triangles. For which figure can't you do this? അതായത് തന്നിരിക്കുന്ന ചിത്രത്തെ ഏതൊക്കെ രീതി കട്ട് ചെയ്താൽ രണ്ട് ട്രയാങ്കിൾസ് കിട്ടും. ഇനി കിട്ടാത്ത പിക്ചേഴ്സിന് ടിക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യ മൂന്ന് പിക്ചർ, അതായത് ഓപ്ഷൻ എ ബി സി, അത് മൂന്നും കട്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ട്രയാങ്കിൾസ് കിട്ടും. Option D and option E അത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ രണ്ട് ട്രയാങ്കിൾസ് കിട്ടുന്നില്ല. അപ്പോൾ അതിന് രണ്ടിനും ടിക്ക് ഇടുക. അതിനുശേഷം വരുന്ന ആക്ടിവിറ്റിയാണ് what comes next. അതൊരു പിക്ചർ പാറ്റേൺ ആണ്. അത് നെക്സ്റ്റ് പാറ്റേൺ വരച്ച് ടെക്സ്റ്റുള്ള സ്പേസിലേക്ക് വരയ്ക്കുക. നെക്സ്റ്റ് ആക്ടിവിറ്റി പിക്ചർ പാറ്റേൺ വരയ്ക്കാനായിട്ടാണ്. Can you draw more patterns like this? അതായത് ഇപ്പോൾ കണ്ടതുപോലെ തന്നെ വേറെ പാറ്റേൺസ് വരയ്ക്കാനാണ്. അതിൻ്റെ എക്സാമ്പിൾ ഇവിടെ നൽകിയിട്ടുണ്ട്. നെക്സ്റ്റ് ആക്ടിവിറ്റി പേജ് നമ്പർ ഫോർട്ടീനിലാണ് ഷേപ്സ് അറൗണ്ട് അസ്. നമുക്ക് ചുറ്റുപാടും കാണുന്ന രൂപങ്ങൾ. ഇവിടെ തന്നിരിക്കുന്ന ചിത്രത്തിൽ ഏതൊക്കെ ഷേപ്സ് ഉണ്ടെന്നാണ്. അതിൽ റെക്ടാങ്കിൾ, ട്രയാങ്കിൾ, സർക്കിൾ ഇത് മൂന്നുമുണ്ട്. ത്രികോണവും ചതുരവും വൃത്തവും. അത് ആ ഫസ്റ്റ് ബോക്സിൽ എഴുതുക. അതിനുശേഷം do you see any such shapes in and around your school? Write them in the table below. തന്നിരിക്കുന്ന ടേബിളിൽ നമ്മുടെ സ്കൂളിനും പരിസരത്തും ഇതുപോലെയുള്ള ഷേപ്പുകൾ നമ്മൾ കണ്ടിരിക്കുന്ന ലിസ്റ്റ് ചെയ്യാനായിട്ടാണ്. ആദ്യ ബോക്സിൽ റെക്ടാങ്കിൾ ഷേപ്സ് ആണ്. സ്കെയിൽ, നോട്ട്ബുക്ക്, ടേബിൾ, ബോർഡ് അതൊക്കെ റെക്ടാങ്കിൾ ചതുരത്തിലാണുള്ളത്. ട്രയാങ്കിൾ ഷേപ്പിൽ samosa, birthday cap, sign board, അതുപോലെ ഐസ്ക്രീം കോൺ അതൊക്കെ ട്രയാങ്കിൾ ഷേപ്പിലാണ്. സർക്കിൾ വൃത്ത ആകൃതിയിൽ ക്ലോക്ക്, ടയറ്, ബിന്ദി അതായത് പൊട്ട്, റിംഗ്, ബാങ്കിൾ അങ്ങനെ ധാരാളം എക്സാമ്പിൾ നമുക്ക് ചുറ്റുമുണ്ട്. അത് കൂടുതൽ ആയിട്ട് ലിസ്റ്റ് ചെയ്യുക.
അടുത്തത് ചതുരക്കട്ട, ഗോളം ഇവയെ പരിചയപ്പെടുത്താനുള്ള പ്രവർത്തനമാണ്. Write the names of some object shape like rectangular blocks and balls. അതായത് ഗോളാകൃതിയുള്ളതും റെക്ടാങ്കുലർ ബ്ലോക്സിൻ്റെയൊക്കെയും ചുറ്റുപാടും കാണുന്ന രൂപങ്ങൾ എഴുതാനുള്ള ടേബിളാണ് അവിടെ പേജ് നമ്പർ ഫിഫ്റ്റീനിലുള്ളത്. റെക്ടാങ്കുലർ ബ്ലോക്സ് എന്ന് പറഞ്ഞാൽ ബ്രിക്ക്, സോപ്പിൻ്റെ ബോക്സ്, ഡയസ്, മാച്ച് ബോക്സ്, അതൊക്കെ റെക്ടാങ്കുലർ ബ്ലോക്കുകളാണ്. ഗോളാകൃതിയിൽ ബോളുണ്ട്, ഓറഞ്ച്, ഗ്ലോബ്, അതൊക്കെയും ഗോളാകൃതിയുള്ളതാണ്. അവിടെ രണ്ട് പിക്ചറും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വെജിറ്റബിൾ പ്രിന്റിംഗ് ആണ്. നമ്മൾ മാത്സിനെ, അതായത് ഒരു വിഷയത്തെ വേറൊരു വിഷയമായിട്ട് ബന്ധിപ്പിച്ച് പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾക്ക് ഈ വെജിറ്റബിൾ പ്രിന്റിങ്ങിനെ വർക്ക് എക്സ്പീരിയൻസുമായിട്ട് കണക്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇവാലുവേഷൻ ആക്ടിവിറ്റി ആയിട്ട് look at the picture on page seven, which picture do you like the most? അതായത് ഫസ്റ്റ് പേജിലെ പിക്ചറിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ആ ഇഷ്ടപ്പെട്ട ചിത്രത്തിൻ്റെ പേരെഴുതുക, അതിൽ ഏതൊക്കെ ഷേപ്പ് ഉണ്ടായിരുന്നു എന്ന് എഴുതുക എന്നുള്ളതായിരുന്നു അവിടുത്തെ ആക്ടിവിറ്റി. അതിനുശേഷം ജോയിനിങ് ഷേപ്സ്, ഇഷ്ടമുള്ള റെക്ടാങ്കിൾ, ട്രയാങ്കിൾ, സർക്കിൾ യൂസ് ചെയ്തിട്ടൊരു പിക്ചർ വരയ്ക്കാനും അതുപോലെ തന്നെ തന്നിരിക്കുന്ന പിക്ചറിനെ കളർ ചെയ്ത് കളർ ചെയ്യാനും പേജ് നമ്പർ സിക്സ്റ്റീനിൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ യൂണിറ്റ് അവസാനിക്കുകയാണ്. ഷേപ്പ് കൊണ്ട് വരച്ച ചിത്രങ്ങളാണ് ഇവിടെ എക്സാമ്പിളായിട്ട് നൽകിയിട്ടുള്ളത്. റെക്ടാങ്കിളിൻ്റെ സ്പെഷ്യാലിറ്റീസ് പറയുമ്പോൾ ഫോർ സൈഡ്സ്, നാല് സൈഡുണ്ട്. ഓപ്പോസിറ്റ് സൈഡ്സ് are equal, എതിർവശങ്ങൾ തുല്യമാണ്. Circles no edges no sides, വശങ്ങളുമില്ല എഡ്ജസും ഇല്ല. സ്ക്വയർ അതായത് സമചതുരം, ഫോർ സൈഡ്സ് are equal, നാല് വശങ്ങളും ഒരേപോലെയുള്ളതാണ്. ട്രയാങ്കിൾ have three sides, മൂന്ന് വശങ്ങളുള്ള രൂപമാണ് ത്രികോണം അതായത് ട്രയാങ്കിൾ.